ലോകത്ത് എല്ലാ ജീവികൾക്കും ഭക്ഷണം വേണം. പക്ഷേ അവയിൽ മനുഷ്യർ മാത്രമാണ് വസ്ത്രം ധരിക്കുന്നത്. മനുഷ്യരുടെ പ്രാഥമിക ആവശ്യങ്ങളിൽ ഭക്ഷണം പോലെ പ്രധാനമാണ് വസ്ത്രം. എന്നാൽ ശരിയായ രീതിയിൽ വസ്ത്രം തിരഞ്ഞെടുത്താൽ ഭക്ഷണത്തിനുള്ള ചിലവിന്റെ നാലിലൊന്ന് പോലും വസ്ത്രത്തിന് ചിലവാക്കേണ്ടതായി വരില്ല. നമ്മുടെ ഭാഗ്യം കൊണ്ട് ലോകത്തുള്ള രാജ്യങ്ങളിൽ തന്നെ ഏറ്റവും വിലക്കുറവിൽ തന്നെ വസ്ത്രങ്ങൾ നമ്മുടെ രാജ്യത്ത് ലഭിക്കുന്നുണ്ട്. പക്ഷേ വസ്ത്രങ്ങളുടെ യഥാർത്ഥ വിലയെക്കുറിച്ച് 99% ആളുകൾക്കും നിശ്ചയമില്ലാത്തതുകൊണ്ട് അമിത വില കൊടുത്ത് വാങ്ങുന്നവരുമുണ്ട്. ഒരു കിലോ പഞ്ചസാരയുടെ വില നമുക്ക് അറിഞ്ഞാൽ ഏത് കടയിൽ നിന്നത് വാങ്ങിയാലും വളരെ എളുപ്പത്തിൽ താരതമ്യം ചെയ്യുവാൻ കഴിയും. എന്നാൽ ഓരോ വസ്ത്രശാലയിലും വിൽക്കുന്ന വസ്ത്രങ്ങൾ തുണിത്തരം കൊണ്ടും ബ്രാൻഡ് കൊണ്ടും വ്യത്യസ്തമാണ്. അതുകൊണ്ട് വില താരതമ്യം ചെയ്യുക പ്രയാസമാണ്. നിങ്ങളുടെ വിലപ്പെട്ട സമ്പാദ്യം വസ്ത്രങ്ങളുടെ പർച്ചേസിൽ നഷ്ടപ്പെടാതെ ഇരിക്കുവാൻ ചില കാര്യങ്ങൾ നിങ്ങൾ അറിഞ്ഞിരുന്നാൽ മതി. സാധാരണ വസ്ത്രങ്ങൾ വാങ്ങുമ്പോൾ ആളുകൾക്ക് അമിത ചിലവുണ്ടാകുന്ന 7 കാര്യങ്ങളാണ് ഇവിടെ പറയുവാൻ പോകുന്നത്. ഇവ അറിഞ്ഞിരുന്നാൽ അടുത്ത തവണ മുതൽ അനാവശ്യമായി ചിലവാകുന്ന പണം നിങ്ങൾക്ക് സേവ് ചെയ്യുവാൻ കഴിയും. ഒന്നാമത്തേത്, കാണുമ്പോൾ ഇഷ്ടം തോന്നി വാങ്ങുന്ന വസ്ത്രങ്ങൾ. മിക്ക ആളുകളും വസ്ത്രം വാങ്ങുവാൻ ഒരു ഷോറൂമിൽ ചെന്ന് കഴിയുമ്പോൾ അവർ വാങ്ങുവാൻ ഉദ്ദേശിക്കുന്ന വസ്ത്രങ്ങൾ മറന്നുപോയിട്ട് അവിടെ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്ന വസ്ത്രങ്ങൾ നല്ലതാണെന്ന് ചിന്തിച്ച് വാങ്ങും. ഒരു വസ്ത്രം വാങ്ങുന്നതിന് മുൻപ് ആ വസ്ത്രം ധരിച്ചുകൊണ്ട് എവിടെ പോകുവാൻ കഴിയുമെന്ന് ചിന്തിക്കണം. ഓഫീസിലിടുന്ന വസ്ത്രമല്ല ഒരു കല്യാണ ഫംഗ്ഷന് ധരിക്കുന്നത്. ആരാധനാലയങ്ങളിലും പുണ്യസ്ഥലങ്ങളിലും ഇടുന്ന വസ്ത്രമല്ല ഒരു ഭക്ഷണ സൽക്കാരം നടക്കുന്ന ഇടത്ത് ഇടുന്നത്. ഇത്തരം പ്രോഗ്രാമുകളിൽ എവിടെ ഇടുവാൻ അനുയോജ്യമാണ് എന്ന് ഓരോ വസ്ത്രവും വാങ്ങുന്നതിന് മുൻപ് ചിന്തിക്കണം. അപ്പോഴാണ് ആ തിരിച്ചറിവുണ്ടാകുന്നത്, ഇത് എവിടെ ഇടാനാണ്. ഒരു ഡിസ്പ്ലേയിൽ കിടക്കുന്ന വസ്ത്രം പോലെയല്ല നിങ്ങളത് ധരിക്കുമ്പോൾ ഉണ്ടാകുന്ന ഭംഗി. ഓരോ സാഹചര്യങ്ങളിലും ഉപയോഗിക്കുവാൻ കഴിയുന്ന നിറങ്ങളുണ്ട്. ആ നിറത്തിലുള്ള വസ്ത്രം നിങ്ങളുടെ ശരീരപ്രകൃതിക്ക് ഇണങ്ങിയ പാറ്റേണിൽ തയ്ച്ചിരിക്കുന്നത് തിരഞ്ഞെടുക്കുക. വസ്ത്രം വാങ്ങുവാൻ പോകുന്നതിന് മുൻപ് നിങ്ങളുടെ വാർഡ്രോബ് പരിശോധിച്ച് കൃത്യമായൊരു ഷോപ്പിംഗ് ലിസ്റ്റ് തയ്യാറാക്കി പോകുക. അപ്പോൾ അനാവശ്യമായ വസ്ത്രങ്ങൾ ഒഴിവാക്കുവാൻ നിങ്ങൾക്ക് കഴിയും. രണ്ടാമത്തേത് സീസണൽ സെയിൽ, ഡിസ്കൗണ്ട് സെയിൽ കെണികളാണ്. Onam offer, Christmas offer, mega sale, Aadi sale, clearance sale പോലെയുള്ള നിരവധി പരസ്യങ്ങൾ നിങ്ങളെ ആകർഷിക്കും. പക്ഷേ ഇവയെല്ലാം സൈക്കോളജിക്കൽ ട്രാപ്പുകളാണ്. വളരെ അമിതമായ ലാഭം ഈടാക്കി വിൽക്കുന്ന വസ്ത്രശാലകൾ ഒരു സെക്ഷൻ വസ്ത്രങ്ങൾ രണ്ടും മൂന്നും എണ്ണം ഒരുമിച്ച് ഉപഭോക്താക്കളുടെ മേൽ കെട്ടിവയ്ക്കുന്നതാണ് ഈ ഓഫറുകൾ. ഇത്തരം സെയിലുകൾ നടക്കുന്നയിടത്ത് ചെന്ന് ആളുകൾ ആവശ്യമായതിന്റെ 2 അല്ലെങ്കിൽ 3 ഇരട്ടി വസ്ത്രങ്ങൾ വാങ്ങിക്കൂട്ടും. ശരിയായ പ്ലാനിങ്ങോടുകൂടി നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന വസ്ത്രങ്ങൾ വാങ്ങുന്നതിന് ചിലവാക്കേണ്ട പണത്തിന്റെ ഇരട്ടി പണമാണ് ഇവിടെ ചെലവാകുന്നത്. വസ്ത്രശാലകൾ അവർക്ക് ചിലവാകാത്ത വസ്ത്രങ്ങൾ മെഗാ സെയിലിലൂടെ വിറ്റഴിക്കുമ്പോൾ നിങ്ങൾ കൃത്യമായ പ്ലാനിങ്ങോടുകൂടി മാത്രം പർച്ചേസ് ചെയ്യുക. നിങ്ങൾക്ക് ഒറ്റക്കാഴ്ചയിൽ ഇഷ്ടപ്പെട്ടതല്ല, നിങ്ങൾക്ക് അനുയോജ്യമായ വസ്ത്രം മാത്രം വാങ്ങുക.
മൂന്നാമത്തേത് ക്വാളിറ്റി അവഗണിച്ച് ക്വാണ്ടിറ്റി നോക്കുമ്പോഴുണ്ടാകുന്ന പ്രശ്നമാണ്. 3 ഷർട്ട് 999 രൂപ, 3 ടീഷർട്ട് 399 രൂപ പോലെയുള്ള ഓഫറുകൾ നിങ്ങൾ കാണുമ്പോൾ ലാഭകരം എന്ന് ചിന്തിക്കാറുണ്ട്. പക്ഷേ ഏറ്റവും വില കുറഞ്ഞ വസ്ത്രങ്ങൾ കൂടുതൽ എണ്ണം വാങ്ങുവാൻ വേണ്ടി തിരഞ്ഞെടുക്കുമ്പോൾ രണ്ടോ മൂന്നോ വാഷ് കൊണ്ട് തന്നെ ആ മൂന്നെണ്ണവും പെട്ടെന്ന് നിറം മങ്ങിപ്പോവുകയും വലിഞ്ഞു പോകുകയും ചുളുങ്ങിപ്പോവുകയും ചുരുങ്ങിപ്പോവുകയൊക്കെ ചെയ്യും. ഒരു 150 രൂപയുടെ ടീഷർട്ട് വാങ്ങുന്നതിന് പകരം കുറച്ചുകൂടി നല്ല ക്വാളിറ്റിയുള്ള ടീഷർട്ട് 300 രൂപ അല്ലെങ്കിൽ 350 രൂപ നൽകി വാങ്ങിയാൽ നാളുകൾ അതിന് അളവ് വ്യത്യാസം ഉണ്ടാകാതെ നിറവും മങ്ങാതെ ഉപയോഗിക്കുവാൻ നിങ്ങൾക്ക് കഴിയും. മറ്റുള്ള വസ്ത്രങ്ങളിലും ഇതേ ഉദാഹരണം അപ്ലൈ ചെയ്യാം. ഉപയോഗിക്കാൻ കൊള്ളാത്ത ഒരു അലമാര നിറയെ ഉള്ള തുണികളേക്കാൾ നല്ലത് നല്ല ഉപയോഗിക്കാൻ കൊള്ളാവുന്ന കുറച്ച് തുണികൾ മാത്രമാണ്. നാലാമത്തേത് പുതിയ ട്രെൻഡുകൾ പിന്തുടരുവാനുള്ള ആവേശമാണ്. ഓരോ മാസവും എന്ന പോലെ fashion ട്രെൻഡുകൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇൻസ്റ്റഗ്രാം, യൂട്യൂബ് പോലെയുള്ള മാധ്യമം വഴി വളരെ വേഗത്തിലാണ് ട്രെൻഡുകൾ ആളുകളിലേക്ക് എത്തുന്നത്. ഇൻഫ്ലുവൻസേഴ്സ് ഇത്തരം ട്രെൻഡുകൾ പ്രൊമോട്ട് ചെയ്യുമ്പോൾ അവ വാങ്ങിച്ച് ഉപയോഗിക്കാനുള്ള ആവേശം ആളുകളിൽ ഉണ്ടാകും. എന്നാൽ ഇത്തരം ട്രെൻഡുകൾക്ക് അധികകാലം ആയുസ് ഉണ്ടാകില്ല. അത് പെട്ടെന്ന് തന്നെ ഔട്ട്ഡേറ്റഡ് ആകും. ഇത്തരം അപ്ഡേഷൻ ഒരു പണച്ചിലവായി പോകുന്ന ശീലമാണ്. fashion ട്രെൻഡുകൾ അവതരിപ്പിക്കുന്നതിലൂടെ ഇൻഫ്ലുവൻസേഴ്സിന് കൂടുതൽ പണവും കൂടുതൽ റീച്ചും നേടുവാൻ കഴിയും. അത് അനുകരിക്കുന്നതിലൂടെ നിങ്ങളുടെ വാർഡ്രോബ് ആവശ്യമില്ലാത്ത തുണികൾ കൊണ്ട് നിറയും. വസ്ത്രങ്ങളുടെ ദീർഘകാല ഉപയോഗത്തിന് ക്ലാസിക് ഡിസൈനിലുള്ള വസ്ത്രങ്ങൾ വാങ്ങുന്നതാണ് നല്ലത്. പ്ലെയിൻ കളർ ഉള്ള വസ്ത്രങ്ങൾക്ക് എന്നും ഒരു സ്റ്റാൻഡേർഡ് ഉണ്ട്. മൈൽഡ് ഡിസൈനുള്ള പ്രിന്റുകളും വർക്കുകളും ചെക്ക് ഡിസൈനും fashion ട്രെൻഡുകൾക്ക് അതീതമാണ്. അഞ്ചാമത്തേത് എക്സ്പെൻസീവ് മാളുകളിൽ നിന്നുള്ള ഷോപ്പിംഗ് ആണ്. വലിയ മാളുകളിൽ പച്ചക്കറി, പഴങ്ങൾ, സ്റ്റേഷനറി സാധനങ്ങൾ താരതമ്യേന കുറഞ്ഞ വിലയ്ക്ക് അല്ലെങ്കിൽ സാധാരണ വിലയ്ക്ക് കിട്ടാറുണ്ട്. പക്ഷേ ഡൈനിങ്ങിലും ക്ലോത്തിങ്ങിലുമാണ് അവർ ലാഭം കൊയ്യുന്നത്. മാളുകളിലെ clothing സ്റ്റോറിൽ വിൽക്കുന്ന വസ്ത്രങ്ങൾ അവയുടെ പർച്ചേസ് പ്രൈസിന്റെ 10 ഇരട്ടി വിലയാണ് MRP ഇടുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ഷോറൂം മെയിൻ്റനൻസിനും എയർ കണ്ടീഷനിങ്ങിനും പരസ്യങ്ങൾക്കും വേണ്ടി അവർ ചിലവാക്കുന്ന പണം ഈ ലാഭത്തിൽ നിന്നാണ് ഉണ്ടാക്കുന്നത്. ഒപ്പം ലോകം മുഴുവനും എല്ലാ മാസവും ഒരേ കമ്പനികളുടെ തന്നെ മാളുകൾ ഉയരുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. മിതമായ നിരക്കിൽ വസ്ത്രങ്ങൾ വാങ്ങുവാൻ ചെറിയ കടകളാണ് നല്ലത്. വലിയ കടകളിൽ കൂടുതൽ കളക്ഷൻ ഉണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുന്നത് അവിടെ മുഴുവൻ തുണികൾ ഹാങ്ങറിൽ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത് കൊണ്ടാണ്. ചെറിയ കടകളിൽ അവ ഷെൽഫിൽ കവറിലിട്ട് അടുക്കി വെച്ചിരിക്കുന്നു. പൊടി തട്ടാത്ത വസ്ത്രങ്ങൾ ഈ കവറിൽ നിന്ന് പുതുമയോടെ വാങ്ങുവാൻ നിങ്ങൾക്ക് കഴിയും. ഏഴാമത്തേത് അളവിലുള്ള വസ്ത്രമാണോ എന്ന് പരിശോധിക്കാതെ വാങ്ങുമ്പോഴുള്ള പ്രശ്നമാണ്. ഇപ്പോൾ നിരവധി ആളുകളും ഓൺലൈനായി വസ്ത്രങ്ങൾ വാങ്ങുന്നുണ്ട്. കാണുമ്പോൾ തോന്നുന്ന ഇഷ്ടത്തിലാണ് വാങ്ങുന്നത്. അത് നിങ്ങളുടെ കയ്യിൽ എത്തിക്കഴിഞ്ഞ് ഇട്ട് നോക്കുമ്പോഴാണ് അളവിൽ ഉള്ളതല്ല എന്ന് മനസ്സിലാക്കുന്നത്. അപ്പോൾ അത് റിട്ടേൺ ചെയ്യും.
നിങ്ങൾ ഇട്ട് നോക്കുന്നത് പോലെ തന്നെ പലരും ഇട്ടിട്ട് തിരിച്ചയച്ച വസ്ത്രങ്ങളായിരിക്കും നിങ്ങളും ഇട്ട് നോക്കിയത്. ഈ രാജ്യത്ത് തന്നെ വൃത്തിയുള്ള സാഹചര്യങ്ങളിലും വൃത്തിയില്ലാത്ത സാഹചര്യങ്ങളിലും ജീവിക്കുന്ന മനുഷ്യർ ഇട്ട് നോക്കിയ വസ്ത്രങ്ങൾ. ഇലക്ട്രോണിക് ഉപകരണങ്ങൾ, പാത്രങ്ങളൊക്കെ വാങ്ങുന്നത് പോലെയല്ല. വസ്ത്രം വാങ്ങുമ്പോൾ അളവ് നോക്കി തന്നെ വാങ്ങണം. തുണിക്കടയിൽ ചെന്നാലും പലരും അത് അളവിൽ ഉള്ളതാണോ എന്ന് നോക്കാറില്ല. നിങ്ങൾ വാങ്ങുന്ന വസ്ത്രം ബില്ലടിക്കുവാൻ കൊടുക്കുന്നതിന് മുൻപ് ഇട്ടു നോക്കി അളവിലുള്ളതാണ് എന്ന് ഉറപ്പുവരുത്തുക. ഫ്രീ ഓൾട്രേഷൻ ചെയ്തു തരുന്ന സ്ഥാപനമാണെങ്കിൽ അവിടെ നിന്ന് തന്നെ അളവിലേക്ക് ആക്കുക. ഒരു പുതിയ വസ്ത്രം വാങ്ങി നിങ്ങൾ വീട്ടിലെത്തിയാൽ നിങ്ങൾ കുളിച്ച് നല്ല വൃത്തിയായ ശരീരത്തിലേക്കല്ലേ അത് ധരിക്കുകയുള്ളൂ. എന്നാൽ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ, അത്രയും കെയർ കൊടുക്കുന്ന ആ വസ്ത്രം എത്ര ആളുകൾ വിയർത്ത് കുളിച്ചിരിക്കുന്ന ശരീരത്തിൽ ട്രയൽ ചെയ്തിട്ട് കടയിൽ ഇട്ടിട്ട് പോയതാണ് എന്ന്? സ്കിൻ അലർജിയുള്ള എത്ര ആളുകൾ അതിൽ ഉൾപ്പെടും? ഏത് വസ്ത്രം വേണമെങ്കിലും ഇട്ടു നോക്കി തിരിച്ചു വെക്കാവുന്ന കടകളിൽ നിന്ന് വാങ്ങിയാൽ ഇതായിരിക്കും സ്ഥിതി. എന്നാൽ ആളുകൾ വാങ്ങുന്ന വസ്ത്രം മാത്രം അളവിലാണോ എന്ന് പരിശോധിച്ചാൽ എല്ലാവർക്കും പുതിയ വസ്ത്രം അതിന്റെ പുതുമയോടെ ധരിക്കുവാൻ കഴിയും. അളവിലുള്ള വസ്ത്രങ്ങൾ മാത്രം തിരഞ്ഞെടുത്താൽ നിങ്ങൾക്ക് സംതൃപ്തിയോടെ അത് നാളുകൾ ഉപയോഗിക്കുവാൻ കഴിയും. ഏഴാമത്തേത് പരിപാലന ചെലവുകൾ അവഗണിച്ചാലുള്ള പ്രശ്നമാണ്. ചില വസ്ത്രങ്ങൾ ഡ്രൈ ക്ലീനിങ് ചെയ്യേണ്ടതായുണ്ട്. സാധാരണ ഡിറ്റർജന്റുകളും സോപ്പും ആ തുണികൾ കഴുകുവാനായി ഉപയോഗിക്കുവാൻ കഴിയില്ല. ഇത്തരം വസ്ത്രങ്ങൾ വാങ്ങിയാൽ അത് ഉപയോഗിക്കുന്ന ഓരോ സമയത്തും ചിലവ് ഉണ്ടായിക്കൊണ്ടിരിക്കും. വാങ്ങിക്കഴിഞ്ഞ് പിന്നീടുള്ള ഉപയോഗത്തിലാണ് ദുഃഖിക്കേണ്ടി വരുന്നത്. അതുകൊണ്ട് വസ്ത്രം വാങ്ങുമ്പോൾ നിങ്ങൾക്ക് തന്നെ ഹാൻഡ് വാഷ് ചെയ്യാവുന്ന വസ്ത്രങ്ങൾ നോക്കി വാങ്ങുക. ഡ്രൈ വാഷ് ഒള്ളി എന്ന് ലേബലിൽ എഴുതിയിരിക്കുന്ന വസ്ത്രങ്ങൾ വാങ്ങാതെയിരിക്കുക. വസ്ത്രങ്ങൾ വാങ്ങുമ്പോൾ ഉണ്ടാകുന്ന 7 അനാവശ്യ ചെലവുകളാണ് ഇപ്പോൾ പറഞ്ഞത്. അത് ഒഴിവാക്കാനായി ആവശ്യമില്ലാത്ത വസ്ത്രങ്ങൾ വാങ്ങാതിരിക്കുക. മെഗാ സെയിൽ ഓഫറുകൾ പോലെയുള്ള സെയിൽ ട്രാപ്പുകളിൽ വീഴാതിരിക്കുക. കൂടുതൽ എണ്ണം വാങ്ങുന്നതിനു പകരം മികച്ച തുണിത്തരം വാങ്ങുക. മാറി മാറി വരുന്ന ട്രെൻഡുകൾ അന്ധമായി പിന്തുടരാതിരിക്കുക. വലിയ മാളുകളിൽ പോയി ഷോപ്പിംഗ് നടത്തുന്നതിന് പകരം അമിത ചിലവ് നിയന്ത്രിക്കാവുന്ന മികച്ച മാർഗങ്ങൾ തിരഞ്ഞെടുക്കുക. വാങ്ങുന്ന വസ്ത്രം ബില്ല് ചെയ്യുന്നതിന് മുൻപ് അളവിലാണോ എന്ന് ഉറപ്പുവരുത്തുക. ഡ്രൈ ക്ലീനിങ് ഉൾപ്പെടെ ലേബൽ ചെയ്തിരിക്കുന്ന വസ്ത്രങ്ങൾ ഒഴിവാക്കി ഹാൻഡ് വാഷ് ചെയ്യാവുന്ന വസ്ത്രങ്ങൾ വാങ്ങുക. ഒരേ സമയം മിതമായ നിരക്കിലും ലക്ഷങ്ങൾ പൊട്ടിച്ചും വസ്ത്രങ്ങൾ ഷോപ്പിംഗ് നടത്താനാകും. ഏത് വേണമെന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാം. സ്മാർട്ടായി വ്യക്തമായ പ്ലാനിങ്ങോടുകൂടി ഷോപ്പിംഗ് നടത്തിയാൽ ആയിരക്കണക്കിന് രൂപ ഓരോ വർഷവും നിങ്ങൾക്ക് സേവ് ചെയ്യുവാൻ കഴിയും. ഇതിന് പിശുക്കല്ലേ എന്ന് ചിന്തിക്കുന്നവരുണ്ട്. എന്നാൽ നിങ്ങൾക്ക് ആരോഗ്യമുള്ള സമയത്ത് അമിത ചെലവൊഴിവാക്കി പരമാവധി പണം സേവ് ചെയ്യുവാൻ കഴിഞ്ഞാൽ നിങ്ങളുടെ ആരോഗ്യം ക്ഷയിക്കുന്ന വാർദ്ധക്യകാലത്ത് സാമ്പത്തിക ആശങ്കകളില്ലാതെ ഒരു റിട്ടയർമെന്റ് തിരഞ്ഞെടുക്കുവാൻ നിങ്ങൾക്ക് കഴിയും.